Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. കുഞ്ഞുനാളിലെ കേട്ടിട്ടുള്ള, സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ള, അന്ന് കേട്ടപ്പോഴും പഠിച്ചപ്പോഴും ഒക്കെ അത് പഴഞ്ചൊല്ലായിരുന്നു. എന്നാൽ ഇന്ന് അത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമായിരിക്കുന്നത്, അല്ലേ? ഒത്തൊരുമ, ഐക്യത ആവശ്യമല്ലേ? പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങൾ ഉൾപ്പെടെ അനേകർ പ്രാർത്ഥന വിഷയം അറിയിക്കാൻ വിളിക്കാറുണ്ട്. അതിൽ ഒത്തിരി പേർ പറയുന്ന ഒരു കാര്യമാണ്, ദൈവദാസനെ, ഇത് കെട്ട കാലമാണ്, ഞങ്ങൾക്കറിയാം ഈ കാലഘട്ടത്തിൽ ഞങ്ങളും ഞങ്ങൾക്കൊപ്പമുള്ളവരും പ്രശ്നത്തിലാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അത് ബാധിക്കുന്നുമുണ്ട്. ഈ കാലം കഴിഞ്ഞു പോകും, അതും ഞങ്ങൾക്കറിയാം. പക്ഷേ ഈ സമയത്ത് ഞങ്ങൾക്കൊപ്പമുള്ളവർ ആ ഒത്തൊരുമയോടെ നിൽക്കുവാൻ തയ്യാറായെങ്കിൽ ഇവിടെ അത് സംഭവിക്കുന്നില്ല, ആ ഒത്തൊരുമയില്ല. ഭർത്താവ് പറയും ജോലിയിൽ പ്രശ്നമുണ്ട്, കൊറോണ വന്നു, സാമ്പത്തിക മാന്ദ്യം വന്നു, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ട്, ആ പഴയതുപോലെയൊന്നും കിട്ടുന്നില്ല. പക്ഷേ അത് മനസ്സിലാക്കി എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എനിക്കൊപ്പം നിന്നാൽ ഒരു പ്രശ്നവുമില്ല, ഇതും കഴിഞ്ഞു പോകും. അതല്ലേ സഹോദരി നിൻ്റെ പരാതി? അത് തന്നെ, വീട്ടിനകത്ത് പ്രശ്നങ്ങളുണ്ട്, പക്ഷേ എൻ്റെ ഭർത്താവ് എനിക്കൊപ്പം നിന്നാൽ മതി, ഇതിൽ നിന്നൊക്കെ പുറത്തു വരുവാൻ കഴിയും. ആ മക്കൾ ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ഇന്നത്തെ അവസ്ഥ ആഗ്രഹമില്ലാത്തത് കൊണ്ടല്ല, പറ്റാത്തത് കൊണ്ടാണ്. ഇന്നത്തെ ആ ഞെരുക്കത്തിൻ്റെ അവസ്ഥയിൽ പറ്റാത്തത് കൊണ്ടാണ്. അതൊരിക്കലും കൊടുക്കത്തില്ലെന്നല്ല, അവർ ചോദിക്കുന്നത് ഒരിക്കലും കൊടുക്കത്തില്ല എന്നല്ല, ഉണ്ടാക്കി കൊടുക്കും. കാരണം നമ്മൾ മാതാപിതാക്കളാണ്. പക്ഷേ ഒന്ന് ക്ഷമിക്കുവാൻ അവർ തയ്യാറാകുക. നമുക്കൊപ്പം നിൽക്കുവാൻ നമ്മുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഒന്നും തരണ്ട, വീണ് കിടക്കുന്നിടത്തിട്ട് ചവിട്ടാതെ നല്ല വാക്ക് പറഞ്ഞ് അല്ലെങ്കിൽ മിണ്ടാതെ പോകുവാൻ തയ്യാറായാൽ മാത്രം മതി. ആ ഒരു ഐക്യത കാണിക്കുക, ഈ പ്രശ്നത്തിന് മധ്യത്തിൽ ഒരു ഐക്യത കാണിക്കുക. എന്നാൽ അതില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലോകപ്രകാരം നമ്മൾ ആ ഒത്തൊരുമ ഉണ്ടാക്കുവാൻ വേണ്ടി പല വിധത്തിൽ ശ്രമിക്കുന്നുണ്ട്, ഭവനത്തിനകത്തും പുറത്തും സമൂഹത്തിലും. ഇന്ന് അത് ഏറ്റവും വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബുദ്ധിയുള്ളവരും അറിവുള്ളവരും എക്സ്പീരിയൻസ് ഉള്ളവരും അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പരാജയമാണ് ഫലം. അപ്പോൾ ലോകപ്രകാരം ശ്രമിച്ച് പരാജയപ്പെടുമ്പോൾ ഭക്തരെന്ന നിലയിൽ നമുക്ക് മറ്റൊരു ശ്രമം അവശേഷിക്കുന്നുണ്ടല്ലോ, ദൈവത്തിലൂടെ അതെങ്ങനെ നേടിയെടുക്കാം. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നാം ധ്യാനിക്കുവാനായി പോകുന്നത്. നമുക്ക് ഏറ്റവും ആവശ്യമുള്ള, ഈ കാലഘട്ടത്തിൽ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ള ആ ഒത്തൊരുമ, ഐക്യത എങ്ങനെ ദൈവത്തിലൂടെ ഭക്തരായി നമുക്ക് നേടിയെടുക്കുവാൻ കഴിയും, അതേക്കുറിച്ച് ധ്യാനിക്കുന്നതിന് വേണ്ടി അവ്വിധത്തിൽ ദൈവത്തിലൂടെ ഐക്യത, ഐക്യമത്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ, ഒരു ജനത്തിൻ്റെ സാക്ഷ്യം വായിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം മുപ്പതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: യഹൂദായിലും യഹോവയുടെ വചനപ്രകാരം രാജാവും പ്രഭുക്കന്മാരും കൊടുത്ത കൽപ്പന അനുസരിച്ച് നടക്കേണ്ടതിന് അവർക്ക് ഐക്യമത്യമുണ്ടാകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചു. ശ്രദ്ധിക്കണമേ, അവർ പറഞ്ഞത് കേട്ട് രാജാക്കന്മാരും പ്രഭുക്കന്മാരും തിരഞ്ഞെടുക്കപ്പെട്ടവരും പറഞ്ഞത് കേട്ട്, അതാണ് ഇന്ന് നമുക്ക് ചുറ്റും നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സമാധാനമുണ്ടാക്കുവാൻ വേണ്ടി സമാധാനകാംക്ഷികളായ ഒത്തൊരുമയും ഐക്യതയും ഉണ്ടായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ, അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവർ, അങ്ങനെ ഒരു കാലഘട്ടം സ്വപ്നം കണ്ടവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആ പറച്ചിലിൻ്റെ ഫലം എന്താണ്, റിസൾട്ട് എന്താണ്? ഒന്ന് ശ്രദ്ധിച്ചേ. നമ്മുടെ പിതാക്കന്മാർ ജീവിച്ചിരുന്ന കാലഘട്ടം ജാതി, മതം അതിനൊന്നും വലിയ പ്രാധാന്യമില്ലായിരുന്നു സമൂഹത്തിൽ. അവർ ഒത്തൊരുമിച്ച് ഒരു സമൂഹത്തിൽ കഴിഞ്ഞു. എന്നാൽ നാം ആയിരിക്കുന്ന തലമുറ ഇന്ന് ഒത്തൊരുമ കുറഞ്ഞിരിക്കുന്നു. ജാതിക്കും മതത്തിനും പ്രാധാന്യമുണ്ടായി, ഫലമോ ഐക്യത നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇത് സമൂഹത്തിലെ കാര്യമാണ് കേട്ടോ. ഇനി നാളെയിലേക്കൊന്ന് ചിന്തിച്ചേ. നമുക്ക് മുമ്പിൽ വരുവാനുള്ള തലമുറ ജീവിക്കുവാൻ പോകുന്ന കാലഘട്ടം, അയ്യോ ദുരിത സമാനമായ കാലഘട്ടം. അവിടെ ജാതിയും മതവും മാത്രമേ പുറത്ത് കാണത്തുള്ളൂ. വ്യക്തികൾ, മനുഷ്യർ അത് വെറും വാക്കായി അവശേഷിക്കും. അപ്പോ ഇത് ആഗ്രഹിച്ച്, ഐക്യതയും ഒത്തൊരുമയും ആഗ്രഹിച്ച് പല കാര്യങ്ങൾ ചെയ്യുന്ന പല മനുഷ്യരും ഉള്ളപ്പോഴാണ് ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഐക്യതയും ഒത്തൊരുമയും സ്നേഹവും സാഹോദര്യവും പരസ്പര ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഇതാ ഇവിടെ ദൈവത്തിൻ്റെ ജനത്തിൻ്റെ മധ്യത്തിൽ ആ ഐക്യത ഉണ്ടാവുകയാണ്. വാക്കുകൊണ്ടല്ല, ഒരിക്കൽ കൂടി പറയട്ടെ, പ്രവൃത്തി കൊണ്ടല്ല, പിന്നെയും പറയട്ടെ, ദൈവത്തിൻ്റെ കൈ അവർക്ക് ഐക്യമത്യം നൽകുവാൻ തക്കവണ്ണം അവരുടെ മധ്യത്തിൽ വ്യാപരിച്ചു. മനുഷ്യന് കഴിയാത്തത്, അവൻ്റെ ബുദ്ധിക്കും ചിന്തയ്ക്കും ആലോചനയ്ക്കും കഴിയാത്തത് ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കഴിയും. അതേ പ്രിയരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വസ്ഥതയും സമാധാനവും സന്തോഷവും കൊണ്ടുവരുവാനുള്ള ഐക്യതയും ഒത്തൊരുമയും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ സമൂഹത്തിലും ഉണ്ടാക്കുവാൻ ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കഴിയും. മനുഷ്യർക്ക് കഴിയാത്തത് ദൈവത്തിന് കഴിയും. അതേ മനുഷ്യൻ്റെ നാവ് കൊണ്ട് സാധ്യമാകാത്തത് ദൈവത്തിൻ്റെ കരത്താൽ സാധ്യമായി തീരും. ഫലം എന്താണ്? ആ സാക്ഷ്യം, ആ ഐക്യമത്യത്തിൻ്റെ സാക്ഷ്യം ഒരു വലിയ ജയം കൊണ്ടുവരികയാണ്, ശത്രുക്കളുടെ മേലുള്ള ജയം. ഈ സമയം എന്നെ കേൾക്കുന്ന നിങ്ങളോട് തന്നെ ആ സന്തോഷത്തിൻ്റെ ദൂത് ഞാൻ കൈമാറട്ടെ. ഐക്യത, ഒത്തൊരുമ എപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ ശത്രുക്കളുടെ ജയഘോഷം നിങ്ങളുടെ കൂടാരത്തിനകത്ത്, അഥവാ നിങ്ങളുടെ ഭവനത്തിനകത്ത്, നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നിങ്ങളുടെ ആ കൂട്ടത്തിനകത്ത് മുഴങ്ങിക്കേട്ടത് നിങ്ങളുടെ ആർപ്പിൻ്റെ സ്വരമായി അത് മാറുവാൻ തുടങ്ങും യേശുവിൻ നാമത്തിൽ. ഒരിക്കൽ കൂടി പറഞ്ഞു തരാം, ശത്രുവിൻ്റെ ജയഘോഷം നിങ്ങളുടെ കൂട്ടത്തിന് മധ്യത്തിൽ, നിങ്ങളുടെ ഭവനത്തിന് മധ്യത്തിൽ ഉയരത്തില്ല. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ, ജയത്തിൻ്റെ, ആർപ്പിൻ്റെ ഘോഷമുയരും. ഐക്യത ഉണ്ടാകുമ്പോൾ, ഒത്തൊരുമ ഉണ്ടാകുമ്പോൾ, പരസ്പരം നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ, ഉള്ളു തുറന്ന് സ്നേഹിക്കുവാൻ കഴിയുമ്പോൾ ജയമുണ്ടാകും. നിങ്ങളുടെ ഭവനത്തിനകത്ത് ജയമുണ്ടാകും, കുടുംബത്തിനകത്ത് ജയമുണ്ടാകും, തൊഴിലിടത്തിൽ ജയമുണ്ടാകും. എന്ന് വെച്ചാൽ പരാജിതർ അതിനകത്തുണ്ടാകത്തില്ല. ആമേൻ. ഇന്ന് ഐക്യതയും ഒത്തൊരുമയും നഷ്ടപ്പെടുമ്പോൾ അടുത്തവനെ പരാജയപ്പെടുത്തി എനിക്കെങ്ങനെ ജയിക്കാം, അതല്ലേ? അപ്പോൾ അവിടെ നിൽക്കട്ടെ. ഇനി ഇതെങ്ങനെ ദൈവത്തിൻ്റെ കൈ ഈ ജനത്തിന് അനുകൂലമായി വന്നു, അവർ അതിനുവേണ്ടി എന്ത് ചെയ്തു, അതേക്കുറിച്ചാണ് നമ്മൾ അല്പമായി ധ്യാനിക്കുവാനായി പോകുന്നത്. മൂന്ന് കാര്യങ്ങൾ അവിടെ ദൈവജനത്തിന് പ്രത്യേകമായി ഉണ്ടായിരുന്നതായി കാണുവാനായിട്ട് കഴിയും. ഒന്നാമത്തെ കാര്യം മുപ്പതാം അധ്യായം ആറാമത്തെ വാക്യത്തിൽ വായിച്ചോളണേ. അവർ ദൈവത്തിൻ്റെ ജനം ദൈവത്തിങ്കലേക്ക് തിരിഞ്ഞു. പ്രിയരെ, ലോകത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്ത ഒരു കാര്യം നാം നേടിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതെന്തുമാകട്ടെ, നമുക്ക് തിരിയാൻ പറ്റിയൊരു സ്ഥലം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കലേക്കാണ്. അപ്പൊ ദൈവത്തിലുള്ള ആശ്രയമാണ്, ദൈവത്തിങ്കലുള്ള ആശ്രയമാണ് ലോകം അസാധ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമായി തീരുന്നത്. ഈ ഒത്തൊരുമ, ഈ ഐക്യം ലോകം അസാധ്യമെന്ന് സമ്മതിച്ചു കഴിഞ്ഞു, ആർക്കും കഴിയത്തില്ല. അമേരിക്ക വിചാരിച്ചു, അവർക്ക് സമാധാനം ഉണ്ടാക്കുവാൻ കഴിഞ്ഞില്ല, വാരിക്കെട്ടി തിരികെ പോയി. അങ്ങനെ പലരും ശ്രമിച്ചിട്ടുണ്ട്, പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പം ശ്രമം തുടങ്ങിയിട്ടുണ്ട്, എന്തായിത്തീരും? അപ്പോൾ നമുക്കതറിയാം. അപ്പോൾ എന്ത് ചെയ്യണം? ദൈവത്തിങ്കലേക്ക് തിരിയണം. ഏത് പ്രവൃത്തിയുടെയും, ഭക്തൻ്റെ ജീവിതത്തിൽ പൂർണ്ണതയും ജയവും സന്തോഷവും ഉണ്ടാക്കുന്ന ഏത് പ്രവൃത്തിയുടെയും ആരംഭം ദൈവമാണ്. അതുകൊണ്ട് ദൈവത്തിങ്കലേക്ക് തിരിയണം. ആ ഒത്തൊരുമയില്ലാതെ ഭാര്യ എന്നെ മനസ്സിലാക്കുന്നില്ല, ഭർത്താവിനെ മനസ്സിലാക്കുന്നില്ല, മക്കൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല, ഞങ്ങളുടെ വാർദ്ധക്യത്തിൽ ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ട മക്കൾ അയ്യോ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല, എൻ്റെ പാർട്ട്നേഴ്സ് എന്നെ മനസ്സിലാക്കുന്നില്ല, ജോലി സ്ഥലത്ത് ഞാൻ ടയർഡാണ്, ഞാൻ ക്ഷീണിച്ചവനാണ്, ഞാൻ ബലഹീനനാണ്, എൻ്റെ കൂടെ ഉള്ളവർ എന്നെ മനസ്സിലാക്കുന്നില്ല, ഭാരം, വേദന. ദൈവത്തിങ്കിലേക്ക് തിരിയുക. ഇപ്പോൾ ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ തിരിയുമെങ്കിൽ ആരും നിങ്ങളെ മനസ്സിലാക്കാത്തത് കൊണ്ട്, ആർക്കും നിങ്ങളെ പിടികിട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്ന പരാജയം ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ തിരിയുമ്പോൾ ജയമായി മാറും യേശുവിൻ നാമത്തിൽ. അത് ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. ചില പരാജയങ്ങൾ ഒപ്പമുള്ളവർക്ക് നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാത്തത് കൊണ്ട്, പങ്കാളിക്ക് പങ്കാളിക്ക് നിങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാത്തത് കൊണ്ട് നിന്റെ കുടുംബജീവിതം തകർന്നു പോയി. ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്നു. വക്കീലന്മാരുടെ വാക്കുകൾക്ക് ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ടായിരിക്കുന്നു. ഓ സ്തോത്രം. അവരോട് തന്നെ ദൈവത്തിങ്കിലേക്ക് തിരികെ. വക്കീലിൻ്റെ വാക്കുകളല്ല, നിങ്ങളുടെ വാക്കുകൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടാകുവാൻ പോകുന്നു. നിങ്ങളുടെ ഭർത്താവിൻ്റെ വാക്കിന്, നിങ്ങളുടെ ഭാര്യയുടെ വാക്കിന്. ഓ ആമേൻ. മാതാവേ, പിതാവേ, ദൈവത്തിങ്കിലേക്ക് തിരികെ. കടക്കാരുടെ വാക്കുകൾക്കല്ല പ്രിയരെ, നിങ്ങളുടെ വാക്കുകൾക്ക് കടക്കാരുടെ മുമ്പിൽ പ്രാധാന്യമുണ്ടാകും. ദൈവത്തിങ്കിലേക്ക് തിരികെ. അപ്പോൾ ഒന്നാമതായി ദൈവത്തിങ്കിലേക്ക് തിരിച്ചു. കുറച്ച് കാര്യങ്ങളൂടെ അതിനോടൊപ്പം ചേർത്തുണ്ട്, തുടർന്ന് നമുക്കത് ചിന്തിക്കാം. രണ്ടാമതായി മുപ്പതാം അധ്യായം എട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ ജനത്തെക്കുറിച്ച് പറയുന്നു, അവർ ദുഷാഢ്യം വിട്ടുകളഞ്ഞു. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ആ പിടിവാശി, ദുർവാശി, അതൊക്കെ അവരങ്ങ് വിട്ടുകളഞ്ഞു.
ആമേൻ. നമ്മൾ ആഗ്രഹിക്കുന്നത് പലതും നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി നമ്മൾ വാശി പിടിക്കാറുണ്ട്. ശ്രദ്ധിക്കണമേ, നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒത്തൊരുമ, ഐക്യത, പരസ്പരം മനസ്സിലാക്കൽ കുടുംബത്തിനകത്തുണ്ടാകണമെന്ന് നിങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ്, കൊതിയോടെ നോക്കിയിരിക്കുന്നു. അതിനുവേണ്ടി എന്താ ചെയ്യുന്നത്? നിങ്ങൾക്കൊപ്പമുള്ളവരെ നിർബന്ധിക്കുന്നു, മക്കളെ നിർബന്ധിക്കുന്നു, ഭർത്താവിനെ നിർബന്ധിക്കുന്നു, സഹോദരങ്ങളെ നിർബന്ധിക്കുന്നു, ജോലി സ്ഥലത്ത് നിർബന്ധിക്കുന്നു. നീ ഇങ്ങനെ ആയിരുന്നാൽ പോരാ, എന്നെ പോലെ ആയാൽ നമുക്കിവിടെ ഒത്തൊരുമയുണ്ടാകും, നമുക്കിവിടെ സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. നീ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്, എടാ പിള്ളാരെ എന്നെ നോക്ക്, ഞങ്ങളെ നോക്ക്. എന്ത് നോക്കാനാ? ഇതൊരു വലിയ പ്രശ്നമാണ്. ഒരു ഫാമിലി കൗൺസിലിങ്ങിൻ്റെ മധ്യത്തിൽ ഒരു കുഞ്ഞ് പറയാ, പാസ്റ്ററങ്ങളെ, ഇവിടുത്തെ പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങളെ അപ്പനും അമ്മയ്ക്കും മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, സമൂഹത്തിൻ്റെ താഴേക്കിടയിൽ നിന്ന് മറ്റുള്ളവർ പറയുന്ന അങ്ങനെയുള്ള ആൾക്കാരുടെ അടുക്കലല്ല ഞങ്ങളന്നായിരിക്കുന്ന, അവരുടെ മകനിൽ നിന്നുമല്ല കേൾക്കുന്നത്. സമൂഹത്തിൽ നല്ല സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള, നല്ല ഉയർന്ന ജീവിത നിലവാരമുള്ള, ഗസറ്റഡ് റാങ്കിലുള്ള ഉദ്യോഗസ്ഥരായ മാതാപിതാക്കളുടെ മകൻ പറയുകയാണ്, പാസ്റ്ററങ്ങളെ, ഇവർക്ക് ഞങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ ഉടനെ അപ്പുറത്തുനിന്ന് ഞങ്ങൾ പഠിച്ചിതുവരെ എത്തി, ഒന്നും അറിയാത്തത് കൊണ്ട് മനസ്സിലാക്കാത്തത് കൊണ്ടുമാണോ? അപ്പോൾ കുറേ നേരം ഇവരുടെ രണ്ടുപേരുടെ സംസാരം കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മൾ ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പുള്ള അറിവ് വെച്ചുകൊണ്ട് ഇന്നത്തെ മൊബൈൽ ഫോൺ ഓപ്പറേറ്റ് ചെയ്യും പോലെയാ നമ്മുടെ പല മാതാപിതാക്കളും മക്കളെ ശരിയാക്കിയെടുക്കാൻ വേണ്ടി നടക്കുന്നത്. ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പുള്ള അറിവ് വെച്ചിട്ട് ഇന്നത്തെ മൊബൈൽ ഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇന്നത്തെ മൊബൈൽ ഫോൺ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ ഇന്നത്തെ അറിവാണ് ആവശ്യം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ ഇന്നത്തെ കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ്. അപ്പോൾ ആ ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നിന്നിട്ട് ഇന്നത്തെ പിള്ളേരെ അങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകുന്നത് നടക്കുന്ന കാര്യമല്ല, അവർ വരത്തില്ല. അപ്പോൾ ദുർവാശി അതെല്ലാ ഭാഗത്തും ഉണ്ട് കേട്ടോ, മക്കൾക്കും ഉണ്ട്. മക്കൾ പറയും ഞങ്ങൾ പറയുന്നിടത്തേക്ക് തന്നെ അമ്മ പറഞ്ഞു, അപ്പൻ പറഞ്ഞു, ഞങ്ങളുടെ ഇഷ്ടം. മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, എല്ലായിടത്തും ഇത് പ്രശ്നമാണ്. അപ്പോൾ ഈ ദുർവാശി ഐക്യത ഉണ്ടാക്കുകയല്ല, ഉള്ള ഐക്യത കൂടെ നഷ്ടപ്പെടുത്തി കലഹവും കലക്കവും ഉണ്ടാക്കും, ബന്ധങ്ങൾക്ക് അകലം വർദ്ധിപ്പിക്കും. ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന കണ്ടില്ലേ, ഞങ്ങൾ പറയുന്നതാണ് ശരി, അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാത്രമാണ് ശരി, അപ്പോൾ ബാക്കിയുള്ളവരെല്ലാം പറയുന്നത് തെറ്റാണ്, ഞങ്ങളെപ്പോലെ നിങ്ങളും ആകണം. അതാണ് ഇത്രയും പ്രശ്നങ്ങൾക്ക് കാരണം. അപ്പോൾ ഈ ദുർവാശി ഉപേക്ഷിക്കണം. ഇത് ഉപേക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐക്യതയും സമാധാനവും നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടാകത്തുള്ളൂ. അതിനൊരു ചെറിയ സാക്ഷ്യം കൂടെ നമ്മൾ പറയും, അടുത്തൊരു പോയിന്റ് കൂടെ പറഞ്ഞിട്ട്. ചിലർക്കൊക്കെ ഇപ്പോഴേ തന്നെ അത്യാവശ്യമായി ആ പോയിന്റ് കൂടെ കേട്ടുകൊണ്ട് പോകുന്നവർ പൊയ്ക്കോട്ടെ. മൂന്നാമത്തെ പോയിന്റ്, മുപ്പതാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, അവർ തങ്ങളെ തന്നെ താഴ്ത്തി.
അവൻ ആ ജനത്തിന് മധ്യത്തിൽ അവർക്ക് ഐക്യത ഉണ്ടാകുവാൻ തക്കവണ്ണം യഹോവയുടെ കൈ, ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചത് അവർ തങ്ങളെ തന്നെ താഴ്ത്തി. എപ്പോഴാണ് നമുക്ക് താഴ്ത്താൻ പറ്റുന്നേ? ഒരു ബോധ്യത്തിൽ നിന്ന് എനിക്ക് കഴിയത്തില്ല. എപ്പോഴാ ഈ പിള്ളേരെ എൻ്റെ വാക്കുകൾക്കൊന്നും മാറ്റുവാൻ കഴിയത്തില്ല എന്ന് ബോധ്യമുണ്ടാകുമ്പോൾ താഴ്ത്തും. താഴ്ത്തുക എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി മുട്ടുമടക്കുക. അപ്പോൾ അങ്ങനെ താഴ്ത്തുന്നവരെയൊക്കെ വചനം പറയുന്നു ഉയർത്തും. ആമേൻ. താഴ്ത്തുന്നവരെ ഉയർത്തും. സമൂഹത്തിനും അതൊരു പാഠമാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് അറിയാൻ പറ്റുന്നില്ല. പോട്ടെ, നമ്മുടെ ഭവനത്തെങ്കിലും അങ്ങനെ ഉണ്ടാകട്ടെ. താഴ്ത്തുക. നമ്മുടെ പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് താഴ്ത്തുവാൻ കഴിയണം. പരിമിതി തിരിച്ചറിഞ്ഞാൽ മാത്രമേ താഴ്ത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. എൻ്റെ വാക്കുകൊണ്ടൊന്നും എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ബോധ്യം വന്നാൽ സഹോദരി നീ താഴ്ത്തും. സഹോദര, എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഞാൻ ഇടിച്ചതുകൊണ്ടോ തൊഴിച്ചതുകൊണ്ടോ തെറി വിളിച്ചതുകൊണ്ടോ എൻ്റെ ഭാര്യ മാറത്തില്ല എന്ന ബോധ്യം വരുമ്പോൾ നീ താഴ്ത്തും. ആമേൻ. ഞങ്ങൾ ശപിച്ചതുകൊണ്ടോ പ്രാഗിയത് കൊണ്ടോ മറ്റുള്ളവരോട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പരാതി പറഞ്ഞതുകൊണ്ടോ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മാറത്തില്ല. ആ തിരിച്ചറിവുണ്ടാകുമ്പോൾ നിങ്ങൾ താഴ്ത്തും. അപ്പോൾ ഇതിനി ഇങ്ങനെ മുൻപോട്ട് കൊണ്ടുപോയാൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സംഭവം പറഞ്ഞുതരാം. ഇതിങ്ങനെയൊക്കെ ഈ മൂന്ന് നിലകളിൽ ഒരു വലിയ ഐക്യതയുടെ, വിടുതലിൻ്റെ, ജയത്തിൻ്റെ അനുഭവം ഉണ്ടാകുകയാണ്. പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ അത് നിങ്ങൾ വായിച്ചു നോക്കുക നിർബന്ധമായിട്ട്. നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് വ്യക്തമായി അറിയാമായിരിക്കും. എങ്കിലും ഈ മെസ്സേജുമായി ബന്ധപ്പെട്ടൊന്ന് വായിച്ചു നോക്കുക, എങ്കിലേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയത്തുള്ളൂ. റെഫറൻസ് പറയത്തില്ല, ശ്രദ്ധിച്ചോളണമേ. അവിടെ ഒരു ഭൂതഗ്രസ്തൻ, അവൻ എവിടെ ആയിരിക്കുന്നു? അവൻ കല്ലറകളിൽ പാർക്കുകയാണ്, വസ്ത്രമില്ല, അവൻ മറ്റുള്ളവർക്ക് അപമാനമാണ്, മറ്റുള്ളവർക്ക് ശല്യമാണ്, മറ്റുള്ളവർക്ക് ഉപദ്രവമാണ്. അങ്ങനെ ആയിരിക്കുന്ന ഒരുവൻ. രണ്ടാമത്തെ പോയിന്റിലേക്ക് വന്നേ. നമ്മുടെ ഭവനത്തിൽ അങ്ങനെയുള്ള ഒരുവനുണ്ടെങ്കിൽ, മദ്യത്താൽ പിടിക്കപ്പെട്ട ഒരു ഭൂതഗ്രസ്തൻ നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ, കൂട്ടുകെട്ടുകളാൽ പിടിക്കപ്പെട്ട ഒരു ഭൂതഗ്രസ്തൻ നമ്മുടെ ഭവനത്തിലുണ്ടെങ്കിൽ, ആഭിചാരങ്ങളാൽ പെട്ടുപോയ ഒരു തലമുറ നമ്മുടെ ഭവനത്തിനകത്തുണ്ടെങ്കിൽ, നമ്മൾ എങ്ങനെയായിരിക്കും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ അവരെ കൊണ്ടുവരുവാൻ വേണ്ടി ശ്രമിക്കുന്നത്? നമ്മളായിരിക്കുന്ന നിലയിൽ നിന്നുകൊണ്ട് നമ്മളവരെ ഉപദേശിക്കുവാൻ തുടങ്ങും. നീ എന്നെ പോലെ ആക്, നീ ഇങ്ങനെ മാറ്, ഇങ്ങനെ മാറ്, ഇങ്ങനെ മാറ്. അതാണ് സംഭവിക്കുന്നത്. ഭർത്താവ് മദ്യത്താൽ പിടിക്കപ്പെട്ടു, മദ്യമെന്ന ഭൂതം അവരെ ഗ്രസിച്ചിരിക്കുന്നു, ആകാത്ത വഴികളിൽ നടക്കുന്നു, കൂട്ടുകെട്ടുകളാൽ പിടിക്കപ്പെടുന്നു, ദുരാത്മാവിനാൽ അവൻ ബാധിക്കപ്പെട്ടിരിക്കുന്നു. ഗദ്രദേശത്തിൽ അതാണ് സംഭവിക്കുന്നത്. ഭാര്യ ദുരാത്മാക്കളാൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു, തൊഴിലിടത്തിൽ ഭൂതങ്ങളാൽ ബാധിക്കപ്പെട്ടവർ ഉപദ്രവിക്കുന്നു, നിങ്ങളെ ഉപദ്രവിക്കുന്നു, നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നു, നിങ്ങൾ അപമാനിക്കുന്നു, പല നിലകളിൽ നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നു. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വാശി കാണിക്കുക, മാറ് മാറ് മാറ്. എന്നാൽ ഇവിടേക്കൊന്ന് നോക്കിയേ, നിങ്ങൾ വായിച്ചു നോക്കുക. ഇവിടെ അങ്ങനെ ഇരുന്ന് നിർബന്ധിക്കുന്ന ആരെയെങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഭൂതഗ്രസ്തൻ്റെ അവിടെ ഒരു കമ്പ് എടുത്ത് വെച്ചോണ്ട് നീ മാറോ, നീ മാറോ, എടാ നീ മാറ്, നീ ഇങ്ങനെ ചെയ്യരുത്, നിന്നെ ചതയ്ക്കരുത്, നീ വിലങ്ങുരുമി പൊട്ടിക്കരുത്, ഇങ്ങനെ പറയുന്ന ആരെയും നിങ്ങൾക്ക് അവിടെ കാണുവാൻ കഴിയത്തില്ല. അർത്ഥം അവൻ ആരുമില്ലാത്തൊരു അനാഥനാണ് ദൈവദാസനെ. ഞങ്ങളുടെ മക്കൾ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭാര്യ, എൻ്റെ ബന്ധുക്കൾ, ഞങ്ങൾ അങ്ങനെയല്ല എന്നാരാ പറഞ്ഞ്? അവന് വീടും കുടുംബവും ഉണ്ട്. അഞ്ചാമത്തെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ റെഫറൻസ് പറയത്തില്ലെന്ന് പറഞ്ഞല്ലേ, എങ്കിലും കുഴപ്പമില്ല, കിടന്നോട്ടെ. അവിടെ യേശു അവനോട് പറയുക, നീ നിന്റെ വീട്ടിൽ പോയി കാണിക്ക്. അർത്ഥം വീട്ടുകാരവനെ നോക്കി ഇരിപ്പുണ്ട്. എവിടെ ഇരുന്നു? വീട്ടുകാരവനെ നോക്കി എവിടെ ഇരുന്നു? വീട്ടിലിരുന്നു. അവരുടെ സാക്ഷ്യം വീട്ടിലേക്ക് പോയി യേശുവിൻ നാമത്തിൽ. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐക്യതയും ഒത്തൊരുമയും നിങ്ങൾക്കൊപ്പമുള്ളവരിൽ നിന്ന് ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവസന്നിധിയിൽ താഴ്ത്തി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. നിങ്ങളുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. അത് നാട്ടുകാരോട് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ അവരെ ഇല്ലാതാക്കുവാനല്ല ശ്രമിക്കുവാനുള്ളത്. നിങ്ങളുടെ ഭവനത്തിനകത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ കല്ലറയിൽ പാർത്തവൻ വീട്ടിനകത്ത് കടന്നു വന്നതുപോലെ നിങ്ങളുടെ സാക്ഷ്യം ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന്, സഹോദരി, നിന്റെ ഭർത്താവ് പിടിക്കപ്പെട്ട സ്ഥാനത്ത് നിന്ന് നിന്റെ ഭവനത്തിനകത്തേക്ക് മടങ്ങി വരും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. സഹോദര, പലരാലും പിടിക്കപ്പെട്ട, പലരുടെ വാക്കുകളാൽ പിടിക്കപ്പെട്ട, പലരും ബുദ്ധി ഉപദേശിച്ചു നല്ലതെന്ന് പറഞ്ഞ് അവളെ തെറ്റിച്ച ആ സ്ഥാനത്ത് നിന്ന് നീ പിന്നാലെ ഓടണ്ട. അവൾ നിന്റെ ഭവനത്തിലേക്ക് കടന്നു വരും, നിന്റെ ഭാര്യയായി തന്നെ. ഓ thank you Lord. നീ താഴ്ത്തി, നിന്നെ കൊണ്ട് പറ്റത്തില്ല. പണ്ട് നീ പറ്റിക്കുവാൻ ശ്രമിച്ചതാണ് ഇത്രയും വലിയ പറ്റായി തീർന്നത്. തിരിച്ചറിയും. ആമേൻ. ആ മക്കൾ കൂടെ പോകല്ലെന്നേ, നീയും കൂടെ ആ ചെളിക്കുഴിയിൽ വീണു പോകും. അവൻ കുഴിയിലാ നിൽക്കുന്നേ, അവൻ കഴുത്തറ്റം കുഴിയിൽ നിൽക്കുക. ഈ ചതുപ്പിൽ താണു പോകുന്ന കഥയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ചതുപ്പ് സ്ഥലങ്ങളിൽ ആൾക്കാർ താണു പോകാറുണ്ട്. രണ്ടുപേർ നടന്നു പോകുന്നു, ഒരുവൻ ചതുപ്പിൽ താണുപോയി. സ്നേഹം കൊണ്ട് കൂടെ പോകുന്നവരും എടുത്തു ചാടിയാൽ എന്ത് ചെയ്യും? രണ്ടുപേരും കൂടെ ഒരുമിച്ച് താണു പോകും. പിന്നെ എന്ത് ചെയ്യും? കരയിൽ നിന്ന് ഉറപ്പുള്ളിടത്ത് നിന്ന് അവനെ രക്ഷിക്കുവാൻ വേണ്ടി ശ്രമിക്കണം. അത് തന്നെ ഉറപ്പുള്ള നിങ്ങളുടെ ഭവനത്തിനകത്തിരുന്ന് പ്രാർത്ഥിക്കും, നിങ്ങളുടെ തലമുറകൾ തിരികെ വരും. മദ്യം പിടിച്ചുകൊണ്ടുപോയ, ആകാത്ത കൂട്ടുകെട്ടുകൾ പിടിച്ചുകൊണ്ടുപോയ, ദുർനടപ്പുകളിൽ പെട്ടുപോയ നിങ്ങളുടെ തലമുറകൾ മാതാവേ പിതാവേ തിരികെ വരും. അവരെ തിരികെ കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നിങ്ങളുമായി അവരെ ചേർത്ത് നിർത്തുവാൻ, നിങ്ങളുടെ ഭവനത്തിനകത്ത് ആ ഒത്തൊരുമയും സമാധാനവും സന്തോഷവും ഉണ്ടാകുവാൻ തക്കവണ്ണം നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തുമ്പോൾ ദൈവത്തിൻ്റെ കൈ വ്യാപരിക്കും. ഓ സ്തോത്രം. ദൈവത്തിൻ്റെ കൈ വ്യാപരിക്കും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ദൈവദാസനെ എങ്ങനെയാണ് ദൈവത്തിൻ്റെ കൈ വ്യാപരിക്കുന്നത്? അത് തിരിച്ചറിയണമെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഒരു അപ്പൻ്റെയും മകൻ്റെയും ഉപമ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൻ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്, മസിലൊക്കെ പിടിച്ചു, വന്നാൽ ഞാൻ അകത്ത് കയറ്റും, ഞാൻ വരത്തില്ല, നീയാണ് പോയത്, ഞാൻ നിന്റെ പിന്നാലെ വരത്തില്ല, നീ വന്നാൽ ഞാൻ തിരികെ കയറ്റും. അവൻ അങ്ങനെ നിൽക്കുമ്പോൾ, അപ്പൻ അങ്ങനെ നിൽക്കുമ്പോൾ മകൻ പോയ സ്ഥാനത്ത് ദൈവത്തിൻ്റെ കൈ വ്യാപരിക്കുകയാണ്. എന്താണ്?
അവന് സഞ്ചി നിറയെ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് സമ്പത്തും കൊണ്ട് പോയവനാണ്. അവന് വാളവിര പോലും, പന്നി തിന്നുന്ന വാളവിര പോലും തിന്നുവാനുള്ള അവസരം കൊടുത്തില്ല. ദൈവത്തിൻ്റെ കൈ വ്യാപരിച്ചു. അവൻ അപ്പനെ തിരിച്ചറിഞ്ഞു, അവൻ അമ്മയെ തിരിച്ചറിഞ്ഞു, അവൻ സഹോദരനെ തിരിച്ചറിഞ്ഞു. അതേ നിങ്ങളോട് തന്നെ നിങ്ങളുടെ തലമുറ നിങ്ങളെ തിരിച്ചറിയും. അതിന് തക്കവണ്ണം ദൈവത്തിൻ്റെ കരം വ്യാപരിക്കും. താഴ്ത്തുവാൻ തയ്യാറാകുമെങ്കിൽ. അവിടെ അവർ താഴ്ത്തി പ്രാർത്ഥിച്ചു, നിർബന്ധിച്ചില്ല, ദുർവാശി കാണിച്ചില്ല, വീട്ടിനകത്ത് പ്രാർത്ഥിച്ചു. അവർ ദൈവത്തിങ്കലേക്ക് നോക്കി. ആമേൻ. തങ്ങളുടെ കൈക്കരുത്തിൽ അവർ ആശ്രയിച്ചില്ല, അവർ ദൈവത്തിങ്കിലേക്ക് നോക്കി. അപ്പോൾ പ്രിയരെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഐക്യതയും ഒത്തൊരുമയും ഇനിയും നമ്മുടെ പിതാക്കന്മാർ അനുഭവിച്ച ആ ഐക്യതയും ഒത്തൊരുമയും നമ്മുടെ സമൂഹത്തിലും നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നമ്മുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന അല്ലെങ്കിൽ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഐക്യതയും ഒത്തൊരുമയും നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടാകണമെങ്കിൽ ദൈവത്തിങ്കിലേക്ക് തിരിയുക, ദുർവാശി വിട്ടുകളയുക, നിങ്ങളെ തന്നെ താഴ്ത്തുക. പ്രാർത്ഥനയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ സാക്ഷ്യം എന്താണ്? ജയമാണ് സാക്ഷ്യം. സന്തോഷത്തിൻ്റെ ആർപ്പിൻ്റെ ഘോഷം നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്നുയരും. ശത്രുവിൻ്റെ ജയഘോഷമല്ല, നിങ്ങളുടെ നിലവിളിയല്ല, നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് ആർപ്പിൻ്റെ ജയഘോഷത്തിൻ്റെ അനുഭവങ്ങളുണ്ടാകും. ഈ കാലത്തെയും നിങ്ങൾ തരണം ചെയ്യും ജയാളികളായി തന്നെ. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ മെസ്സേജ് നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നുവെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയരെ. പ്രാർത്ഥനയ്ക്ക് കഴിയാത്തതൊന്നുമില്ല. നിങ്ങളുടെ നാവ് മക്കളിലേക്ക്, ലോകത്തിലേക്ക് നീട്ടപ്പെടുന്ന, വളവള സംസാരിപ്പിക്കുന്ന നാവടക്കി ദൈവസന്നിധി, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിലവിളിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, കരയുവാൻ, നിങ്ങൾ അതിനെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. ഒത്തിരി പേർ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആ സമാധാനവും സ്വസ്ഥതയും അനുഭവിക്കുന്നുണ്ട്, അത് മുഖാന്തരമുള്ള ജയങ്ങളും. അപ്പോൾ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം ഭവനങ്ങൾക്കകത്ത്, ദേശത്തിൽ, സമൂഹത്തിൽ സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഐക്യതയില്ല. യേശുവേ, ഇന്ന് എന്നെ കേൾക്കുന്നവരുടെ കുടുംബങ്ങൾക്കകത്ത്, അവരുടെ തൊഴിലിടങ്ങളിൽ, അവരായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവത്തിൻ്റെ കരം വ്യാപരിക്കട്ടെ. ഐക്യത ഉണ്ടാകട്ടെ, ഒത്തൊരുമ ഉണ്ടാകട്ടെ, സമാധാനമുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. തൊഴിലിടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. തൊഴിലിടങ്ങളിൽ വ്യാപരിക്കുന്ന പ്രതികൂലങ്ങൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ, ഭർത്താക്കന്മാർ ആ ഐക്യതയിൽ ഒത്തൊരുമയിൽ വരട്ടെ. ഭാര്യ പറയുന്നത് ഭർത്താവിന് മനസ്സിലാകട്ടെ, ഭർത്താവ് പറയുന്നത് ഭാര്യയ്ക്ക് മനസ്സിലാകട്ടെ, അമ്മയപ്പന്മാർ പറയുന്നത് മക്കൾക്ക് മനസ്സിലാകട്ടെ. മദ്യമെന്ന പിശാച് വിട്ടുമാറട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ. ആഭിചാര കെട്ടുകൾ പൊട്ടട്ടെ. തലമുറകളുടെ ഭാവിക്ക് വിരോധമായി ചെയ്തു കൂട്ടിയ സകല ആഭിചാര കെട്ടുകൾ നസ്രനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പൊട്ടിമാറട്ടെ. ദുരാത്മാക്കൾ ഭവനങ്ങൾക്കകത്ത് നിന്ന് വിട്ടുപോകട്ടെ. ഓ thank you Lord. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. കുടുംബജീവിതങ്ങൾക്ക് വിരോധമായുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം നിറവേറട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ, വാങ്ങലുകൾ നടക്കട്ടെ, ബിസിനസ്സുകൾ അനുഗ്രഹമായി തീരട്ടെ. തൊഴിലിടങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ.
കടഭാരങ്ങൾ മാറിപ്പോകട്ടെ. ബാധ്യതകൾ നീ ജനം പുറത്തു വരട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വെച്ച് വെല്ലുവിളിക്കുന്ന സകല പോരുകളും പോരാട്ടങ്ങളും യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഇതുവരുടെ അത്ഭുതത്തിൻ്റെ, ഓ സ്തോത്രം, ഇതുവരുടെ വാഗ്ദത്ത നിവർത്തിയുടെ പകൽക്കാലമായി മാറട്ടെ. ഈ ജനം അനുഗ്രഹം പ്രാപിക്കട്ടെ. അങ്ങയുടെ വലിയ സാന്നിധ്യം കൂടിയിരിക്കും. പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ സാക്ഷ്യത്തിനായി ഒരുക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പം മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ ഇപ്പോൾ നാം ഒരുമിച്ചായിരുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.